പ്രോബ്ലം എന്ന് പറയാൻ പറ്റിയല്ല, ചിലപ്പോൾ അത് വളർച്ചയ്ക്ക് കാരണമാവാം, അതുപോലെ തന്നെ ദൃഢമായ ഒരു ബന്ധത്തിനും കാരണമാവാം. ഡിസംബർ മാസത്തിൽ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കണം.
ഉം, ഉം.
എന്നിട്ട് ആ കലണ്ടർ ഇയറിൽ എത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്തോ അത് മാക്സിമം സെല്ല് ചെയ്യണം. കാരണം വെച്ചാൽ ജനുവരി ആയി കഴിയുമ്പോഴേക്കും തലേ കൊല്ലത്തതായില്ലേ, അതായിരുന്നു അതിൻ്റെ ഒരു റീസൺ.
അതെ അതെ അതെ.
ഈ ഡിസ്കൗണ്ട് നമുക്ക് കൊടുത്താൽ അത് കമ്പനിയുടെ ലോസായി മാറും, അതുകൊണ്ട് ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ സെയിൽസ് മാനേജർ ഒരു സൈഡിൽ കൊടുക്കണം എന്നും അക്കൗണ്ട്സ് മാനേജർ അത് കൊടുക്കാൻ പറ്റിയല്ല, കൊടുത്താൽ അത് കമ്പനിക്ക് ലോസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഹോട്ട് ടോക്ക് ആ ഷോറൂമിൻ്റെ ഉള്ളിൽ സംഭവിച്ചു. പബ്ലിക്കിന് അനുകൂലമായിട്ടും ഒരാൾ കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസ്കഷൻ കാര്യങ്ങളും വന്നപ്പോൾ അതൊരു ഇഷ്യൂ ആയി മാറി.
ഉം, ഉം, ഉം. സാർ, ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്ഥാപനത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ പൊതുവെ കണ്ടിരുന്നൊരു പ്രശ്നങ്ങളാണ് ഈഗോ ക്ലാഷ്, അതായത് സ്റ്റാഫ് തമ്മിലുള്ള ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ HR ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. അതൊരു സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു നേരായ വഴി അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങളാണ്. ശരിക്കും ഈ സ്റ്റാഫുകൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അതുപോലെ തന്നെ HR ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതെങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും?
സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ്. പ്രോബ്ലം എന്ന് പറയാൻ പറ്റിയല്ല, ചിലപ്പോൾ അത് വളർച്ചയ്ക്ക് കാരണമാവാം, അതുപോലെ തന്നെ ദൃഢമായ ഒരു ബന്ധത്തിനും കാരണമാവാം. എൻ്റെ അനുഭവത്തിൽ ഞാനൊരു ഓർഗനൈസേഷൻ്റെ കാര്യം പറയാം. ഈ ഒരു ഓട്ടോമൊബൈൽ ഡീലർഷിപ്പാണ്.
ഉം, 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 ഉം.
ഈ ഓട്ടോമൊബൈൽ ഡീലർഷിപ്പിന് സാധാരണ അവരുടെ മാനുഫാക്ചറിങ് കമ്പനി അല്ലെങ്കിൽ അവരുടെ പ്രിൻസിപ്പൾ എപ്പോഴും ഒരു സ്റ്റിപ്പുലേഷൻ വയ്ക്കും, ഡിസംബർ മാസത്തിൽ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കണം, എന്നിട്ട് ആ കലണ്ടർ ഇയറിൽ എത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്തോ അത് മാക്സിമം സെല്ല് ചെയ്യണം.
ഓക്കെ ഓക്കെ. ഉം, ഉം.
കാരണം വെച്ചാൽ ജനുവരി ആയി കഴിയുമ്പോഴേക്കും തലേ കൊല്ലത്തതായില്ലേ, അതായിരുന്നു അതിൻ്റെ ഒരു റീസൺ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഡിസംബറിൽ ഇതുപോലെ തന്നെ ഒരു ആ ഡീലർഷിപ്പിൽ ഡിസംബറിൽ അവരൊരു ഓഫർ ഇട്ടു. 10 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറിന് 50,000 രൂപ ഡിസ്കൗണ്ട്, കമ്പനി വക 50,000 രൂപ ഡിസ്കൗണ്ട്.
ഉം, ഉം, ഉം.
ഇത് ന്യൂസ് പേപ്പറിലെല്ലാം ഫ്ലാഷായി, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം ഫ്ലാഷായി. ഒരു സഹോദരൻ വന്നു പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ 10 ലക്ഷം രൂപയുടെ ഒരു കാറ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഡിസംബർ 15-ാം തീയതി ആയപ്പോഴേക്കും ആ സഹോദരൻ വന്നു പറഞ്ഞു, 9,50,000 ഞാൻ തരാം, അതിൽ 2 ലക്ഷം രൂപ ഇത് ചെക്കായിട്ട് അഡ്വാൻസ് പിടിച്ചോ ഡിസംബർ 15-ാം തീയതി, then ബാക്കി 7.5 ലക്ഷം രൂപ നിങ്ങളെനിക്ക് ഒരു ലോണിൻ്റെ പേപ്പറെല്ലാം, ലോൺ എനിക്ക് എലിജിബിലിറ്റി ഉണ്ട്, ആ ലോൺ പേപ്പറെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ലോണിൻ്റെ പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്ത് മേടിച്ചു. 2 ലക്ഷം രൂപ ചെക്ക് തരുകയും ചെയ്തു. ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഫുൾ പേയ്മെൻറ്റായി.
ഉം,
ഈ ഒരു കേസ് വന്ന്, പക്ഷേ ഈ ബാങ്കിൻ്റെ ലോൺ സാങ്ഷനായി വന്നത് പിറ്റേ വർഷം ജനുവരി 1-ാം തീയതിയാണ്.
ഓക്കെ.
ജനുവരി 1-ാം തീയതി കസ്റ്റമർ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കസ്റ്റമർ വിളിച്ചപ്പം പറഞ്ഞു, ഇനി ഒരു 50,000 രൂപയും കൂടി അടച്ചാലേ വണ്ടി തരുവുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ സെയിൽസ് മാനേജർ പറഞ്ഞു, ഇവരെല്ലാം റെഡിയാക്കിയതാണ്, 15-ാം തീയതി 2 lakhs cheque തന്നു, ലോൺ പേപ്പേഴ്സ് എല്ലാ പേപ്പറും അവർ തന്നതായിട്ടാണ് റെക്കോർഡഡ് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അതുകൊണ്ട് ആ സഹോദരന് 50,000 റുപ്പീസ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടേ പോകാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ സ്ട്രോങ് സ്റ്റാൻഡ് സെയിൽസ് മാനേജർ വന്നു. Accounts മാനേജറിലേക്ക് വന്നപ്പോൾ Accounts മാനേജർ പറഞ്ഞു, ഈ ഡിസ്കൗണ്ട് എന്ന ആ സ്കീം ഡിസംബർ 31-ാം തീയതി രാത്രി 12 മണിയായപ്പോൾ എൻഡായി.
ഉം.
അതിൻ്റെ ഉള്ളിൽ സെയിൽ ബില്ല് കമ്പനിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് ആ 50,000-ന് എലിജിബിലിറ്റി ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഫണ്ട് വന്നത് അല്ലെങ്കിൽ സാങ്ഷൻ ഓർഡർ കയ്യിൽ കിട്ടിയത് ജനുവരി 1-നാണ്.
ജനുവരി 1-നാണ്.
ഈ 50,000 റുപ്പീസ് നമുക്ക് കൊടുത്താൽ, ഈ ഡിസ്കൗണ്ട് നമുക്ക് കൊടുത്താൽ അത് കമ്പനിയുടെ ലോസായി മാറും. അതുകൊണ്ട് ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ സെയിൽസ് മാനേജർ ഒരു സൈഡിൽ കൊടുക്കണം എന്നും Accounts മാനേജർ അത് കൊടുക്കാൻ പറ്റിയല്ല, കൊടുത്താൽ അത് കമ്പനിക്ക് ലോസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഹോട്ട് ടോക്ക് ആ ഷോറൂമിൻ്റെ ഉള്ളിൽ സംഭവിച്ചു. അത് സംഭവിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹോട്ട് ടോക്ക് ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ പബ്ലിക്കിന് അനുകൂലമായിട്ടും ഒരാൾ കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസ്കഷൻ കാര്യങ്ങളും വന്നപ്പോൾ അതൊരു ഇഷ്യൂ ആയി മാറി.
ഉം, ഉം, ഉം.
ആ ഇഷ്യൂ അത് MDയുടെ അടുത്തേക്ക് വന്നു. MD കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് ഇഷ്യൂ? അപ്പോൾ ഇഷ്യൂ എന്താണെന്നുള്ളത് സെയിൽസ് മാനേജരോട് ചോദിച്ചു. അപ്പോൾ സെയിൽസ് മാനേജർ പറഞ്ഞു, ഈ 50,000 അയാൾ ഡിസംബർ 15-ാം തീയതി 2 ലക്ഷം അടച്ചതാണ്, അതേപോലെ തന്നെ സാങ്ഷൻ എല്ലാ പേപ്പേഴ്സും അയാൾ തന്നതാണ് ലോണിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ലോണിൻ്റെ സാങ്ഷൻ ഓർഡർ വാങ്ങുന്നത് ജനുവരി 1-നാണ്, നെക്സ്റ്റ് ഇയറിലെ ഫസ്റ്റ് ഡേ.
ഉം, ഉം, ഉം.
അതായത് നമ്മുടെ സ്കീം എൻഡ് ചെയ്തിട്ട് ഒരു 12 മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നു, പക്ഷേ 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്, ആ ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ആ കംപ്ലീറ്റ് ഡീറ്റെയിലൊക്കെ എപ്പോഴാണ്, എങ്ങനെയാണ്, ലോൺ സാങ്ഷൻ പേപ്പർ എന്താണ്, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനവധി ക്വസ്റ്റ്യൻസ് ഈ MD sales മാനേജരോട് ചോദിച്ച് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം Accounts മാനേജരോട് ഫൈനാൻസ് മാനേജറെ വിളിച്ചു, എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചു. അവിടെയും കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു MD. കുറേ ക്വസ്റ്റ്യൻസ്, എന്താണ്, എന്തുകൊണ്ടാണ് അത് അവർക്ക് കൊടുക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് ഇൻവോയ്സ് അത് കമ്പനിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്കൗണ്ടിന് എലിജിബിലിറ്റി അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ അനവധി ക്വസ്റ്റ്യൻസ് ഈ ഫിനാൻസ് മാനേജരോടും ചോദിച്ചു. അതിനുശേഷം ഇതിലൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ അൺമെറ്റായിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന 50,000 ഡിസ്കൗണ്ട് മാത്രമാണ്. രണ്ടുപേരുടെ ഇഷ്യൂ അത്രയേ ഉള്ളൂ.
അതെ അതെ
ഡിസ്കൗണ്ട് ഇവിടെ കൊടുത്താൽ കുഴപ്പമില്ല, അതേപോലെ തന്നെ ഇവിടെ കൊടുത്താൽ കമ്പനിക്ക് നഷ്ടമാണ്. ആ അൺമെറ്റായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതിലെന്താണ് ഒരു ട്രിഗർ പോയിൻ്റ് എന്ന് വീണ്ടും MD ആലോചിച്ചിട്ട് ഇവരോട് ചോദിച്ചു. ട്രിഗർ പോയിൻ്റ് പറയുന്നത് ഈ 50,000 കസ്റ്റമർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ കസ്റ്റമർ നമുക്ക് എഗനസ്റ്റായിട്ട് ഒരു പ്രൊപ്പഗൻഡ നടത്തും, നമ്മുടെ ഗുഡ് വില്ലിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞു.
അതെ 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 ബാധിക്കും.
Accounts മാനേജറുടെ ട്രിഗർ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ 50,000 രൂപ ജനുവരി 1-ന് നമ്മൾ ഇൻവോയ്സ് റേസ് ചെയ്താൽ കമ്പനിക്ക് നഷ്ടം വരും എന്ന് പറഞ്ഞു. ഈ MD അടുത്തതായി പറഞ്ഞു, എല്ലാ പേപ്പേഴ്സും എന്നെ ഏൽപ്പിക്കുക. ഇവർ 2 lakhs തന്നത്, അത് കഴിഞ്ഞിട്ട് ഫൈനാൻസിൻ്റെ പേപ്പേഴ്സുകൾ തന്നത്, ഫൈനാൻസ് കമ്പനി എന്തുകൊണ്ട് ഇത്ര ഡിലേ വരുത്തി എന്നുള്ളത് ആ ഒരു ഡീറ്റെയിൽഡ് സെയിൽസ് മാനേജറുടെ അടുത്ത് MD collect ചെയ്തു. അതുപോലെ തന്നെ ഈ ഡിസ്കൗണ്ടിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫിനാൻസ് മാനേജറുടെ അടുത്തുനിന്നും കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് രണ്ട് പേരോടും, ഇവരുടെ MDയുടെ സബോർഡിനേറ്റ്സാണ് സെയിൽസ് മാനേജർ, MDയുടെ സബോർഡിനേറ്റാണ് ഫിനാൻസ് മാനേജർ.
ഉം ഉം ഉം.
അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ 7 ദിവസം എനിക്ക് തരിക, 8-ാം ദിവസം നമുക്ക് ഞാൻ പറഞ്ഞത് ഇത് ഫൈനലൈസ് ചെയ്യാം. ആ 7 days നിങ്ങൾ തമ്മിൽ ഒരാർഗ്യുമെൻറ്റും ഈ ഷോറൂമിൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. എപ്പം നിങ്ങൾ സംസാരിച്ചാലും നിങ്ങൾ കൈ കൊടുത്തിട്ടേ സംസാരിക്കാവുള്ളൂ. ഇപ്പം കൈ കൊടുത്തിട്ട് നിങ്ങൾ പിരിഞ്ഞു പോവുക എന്ന് പറഞ്ഞു. ഇനി ഒരു ടോക്കും അതിനെപ്പറ്റി ഉണ്ടാകാൻ പാടില്ല. MD mean time 8-ാമത്തെ ദിവസമായപ്പോൾ ഫൈനാൻസ് മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ടേംസ് ഈ പറയുന്ന ഡിസ്കൗണ്ടിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കറക്റ്റായിട്ട് വായിച്ചിട്ടുണ്ടോ, വായിച്ചോ, എന്താണ് അതിൽ ട്രിഗർ പോയിൻ്റ് നമുക്ക് എഗനസ്റ്റായിട്ട് വരുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്ന് നിങ്ങളൊന്ന് പോയി പഠിച്ചിട്ട് ആഫ്റ്റർനൂൺ എന്നോട് വരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സെയിൽസ് മാനേജരോട് പറഞ്ഞു, ക്ലയൻറ്റുമായിട്ട് അതായത് കസ്റ്റമറുമായിട്ട് നിങ്ങൾ ഒന്നും കൂടി സംസാരിക്കുക, എന്തുകൊണ്ട് ഫൈനാൻസ് കമ്പനിയുടെ അടിയിൽ ഡിലേ വന്നു, അത് ഫൈനാൻസ് കമ്പനിയുടെ നെഗ്ലിജൻസ് ആണോ, അല്ലെങ്കിൽ കസ്റ്റമറുടെ നെഗ്ലിജൻസ് ആണോ, അല്ലെങ്കിൽ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നെഗ്ലിജൻസ് ആണോ. ആ കറക്റ്റ് പോയിന്റിലേക്ക് MD വന്നു. MD വന്ന് അപ്പോൾ അതും അതേപോലെ തന്നെ 8-ാമത്തെ ദിവസം ബിഫോർ നൂൺ അത് ചെയ്ത് ആഫ്റ്റർനൂൺ മീറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം ഉം ഉം.
ആഫ്റ്റർനൂൺ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓരോ പോയിന്റുകളും അനലൈസ് ചെയ്തു. അനലൈസ് ചെയ്തിട്ട് പറഞ്ഞു, ഈ സെയിൽസ് മാനേജരോട് പറഞ്ഞു, ഇത് നമുക്കൊരു കോംപ്രമൈസ് ആക്കണം, നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ പോകാൻ പാടില്ല, അത് കമ്പനിയുടെ ഒരു റൂളാണ്, അത് പോകാൻ പാടില്ല. അതുകൊണ്ട് ആ കസ്റ്റമർ എന്തുമാത്രം കോംപ്രമൈസ് ചെയ്യും എന്ന് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആഫ്റ്റർനൂൺ മീറ്റ് ചെയ്യാൻ പറഞ്ഞു.
അതിന് ആഫ്റ്റർനൂൺ മീറ്റ് ചെയ്തപ്പോൾ രണ്ട് കൂട്ടരും കോംപ്രമൈസ് ഫോർമുലയിലേക്ക് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് വന്നു.
ഉം, ഉം.
അവസാനം 10,000 രൂപ ആ മനുഷ്യന് ഡിസ്കൗണ്ട് കൊടുത്ത് അത് കമ്പനിയുടെ എക്സ്പെൻസസ് 50,000 എന്നുള്ളത് 10,000-ലേക്ക് കൊടുത്തു. 10,000 കൊടുത്തു കഴിഞ്ഞ കൂടി കസ്റ്റമർ സാറ്റിസ്ഫൈഡായി. സെയിൽസ് മാനേജർ അയാളുടെ ടെൻഷനെല്ലാം തീർന്നു. ഫൈനാൻസ് മാനേജർ 40,000 രൂപ സേവ് ചെയ്തതിൽ അയാൾ ഹാപ്പിയായി. ഇതാണ് നെഗോഷിയേഷൻ. അല്ലെങ്കിൽ ഒരു ടെൻഷൻ നമ്മുടെ ഓഫീസിൽ വന്നാൽ അതിന് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണത്. ആ പ്രൊസീജിയർ ഫോളോ ചെയ്താൽ എല്ലാവരും ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഓഫീസുകളിലുണ്ടാവുന്ന ഇഷ്യൂവിന് നമുക്കൊരു സൊല്യൂഷൻ കൊണ്ടുവരാവുന്നതാണ്.
ഉം, ഉം. ഒഴിവാക്കാം.